നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. തൊട്ടടുത്തുള്ള വസ്തുവിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതിനെതിരെ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ചോദ്യം ഇതാണ്: എന്റെ സ്ഥലത്തിന്റെ അതിരിനോട് ചേർന്ന് അയൽക്കാർ 24 അടി താഴ്ചയിൽ മണ്ണെടുക്കുന്നു. എന്റെ അതിരിൽ നിന്നും എത്രമാത്രം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം അവർ മണ്ണെടുക്കുവാൻ? എന്റെ വസ്തുവിന്റെ സുരക്ഷ ഉറപ്പാക്കുവാൻ എനിക്ക് നിയമപരമായി എന്ത് ചെയ്യുവാൻ സാധിക്കും? ഇതിനുള്ള മറുപടിയാണ് നൽകുന്നത്. താങ്കളുടെ വസ്തുവിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അയൽവസ്തുവിൽ നിന്നും മണ്ണെടുക്കുമ്പോൾ താങ്കളുടെ അതിൽ നിന്നും എത്ര ദൂരം വിട്ട് എടുക്കണം എന്നതിന് ഒരു പൊതുവായ സ്ഥിര നിശ്ചയ ദൂര നിയമപരിധി പറയുന്നതായി കണ്ടില്ല. കാരണം ഈ ദൂരം പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. മണ്ണിന്റെ സ്വഭാവം, ഘടന, ശക്തി, ചരിവ്, മണ്ണെടുപ്പിന്റെ ആഴം, വസ്തുവിൽ കെട്ടിടങ്ങളോ ഭാരമുള്ള മറ്റ് നിർമ്മിതികളോ ഉണ്ടെങ്കിൽ അതെല്ലാം കണക്കാക്കിയാണ് അകലം നിർണ്ണയിക്കേണ്ടത്. യാതൊരു മുൻകരുതലുമില്ലാതെ അതിരിനോട് ചേർന്നാണ് മണ്ണെടുക്കുന്നതെങ്കിൽ അത് തീർച്ചയായും താങ്കളുടെ വസ്തുവിന് അപകടകരമാണ്. നിയമപരമായി താങ്കളുടെ വസ്തുവിന് സമീപ വസ്തുവിൽ നിന്നും ലാറ്ററൽ സപ്പോർട്ട് ലഭിക്കുവാൻ അർഹതയുണ്ട്. ഈ അവകാശം Indian Easements Act section 7 പ്രകാരം ഉറപ്പാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ സപ്പോർട്ട് ഇല്ലാതാകുന്നത് നിയമപരമായി തടയാൻ താങ്കൾക്ക് അവകാശമുണ്ട്. നിയമപ്രകാരമുള്ള ഒരു പരിശോധനയും നടത്താതെ ഏകപക്ഷീയമായി മണ്ണെടുത്ത് താങ്കളുടെ വസ്തു അപകട ഭീഷണിയിലാക്കിയെങ്കിൽ നിയമപരമായി താങ്കൾക്ക് തൊട്ടടുത്തുള്ള വസ്തുവിൽ നിന്നും ലാറ്ററൽ സപ്പോർട്ട് ലഭിക്കാൻ അർഹതയുള്ളതാണ്. മേൽപ്പറഞ്ഞ സപ്പോർട്ട് ഇല്ലാതാകുന്ന രീതിയിൽ വസ്തുവിൽ വല്ല നിർമ്മാണ പ്രവൃത്തികളും നടത്തുകയാണ് എങ്കിൽ ആയത് തടഞ്ഞു കിട്ടാൻ നിയമപരമായി താങ്കൾക്ക് അവകാശമുള്ളതുമാണ്. മേൽപ്പറഞ്ഞ രീതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു കിട്ടാൻ ഏറ്റവും അധികാരമുള്ള സ്ഥാപനം ബഹുമാനപ്പെട്ട കോടതിയാണ്. എന്നാൽ കോടതിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെയായി താങ്കളുടെ ചില മാർഗങ്ങളുണ്ട്. ഒരുപക്ഷെ ആ മാർഗങ്ങൾ കൊണ്ട് തന്നെ കോടതിയിലേക്ക് എത്താതെ കേസ് രമ്യമായി പരിഹരിക്കാനും സാധിക്കുന്നതാണ്. ഒന്നാമതായി ലീഗൽ നോട്ടീസ്. ഒരു അഡ്വക്കേറ്റുമായി ബന്ധപ്പെടുക. ഇന്ത്യൻ ഈസ്മെൻറ്റ്സ് ആക്ട് പ്രകാരം നിങ്ങളുടെ ലാറ്ററൽ സപ്പോർട്ട് ലഭിക്കുന്നതിനുള്ള അവകാശം ലംഘിക്കപ്പെട്ടു എന്നും മണ്ണെടുപ്പ് ഉടൻ നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെടുക. എഞ്ചിനീയറിംഗ് മാനദണ്ഡങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നിശ്ചിത സമയപരിധിക്കുള്ളിൽ സുരക്ഷാ ഭിത്തി, റീറ്റെയിനിങ് വാൾ നിർമ്മിക്കാനും ആവശ്യപ്പെടുക. രണ്ടാമതായി പരാതി. നിയമലംഘനം ചൂണ്ടിക്കാട്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികാരികൾക്ക് തെളിവുകൾ സഹിതം പരാതി നൽകുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പഞ്ചായത്ത് ഓർ മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്ക്, വില്ലേജ് ഓഫീസർ, RDO, ജില്ലാ കളക്ടർ എന്നിവർക്കും പരാതി നൽകുക. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ ലംഘനം ചൂണ്ടിക്കാട്ടി നിങ്ങളുടെ വസ്തുവിന് ഭീഷണി സൃഷ്ടിക്കുന്ന മണ്ണെടുപ്പ് ഉടൻ നിർത്തിവെക്കണമെന്ന് സ്റ്റോപ്പ് മെമ്മോ ഉത്തരവിടാൻ ആവശ്യപ്പെടുക. Civil case. Legal നോട്ടീസിനോ പരാതിക്കോ ഫലമുണ്ടാകാതിരുന്നാൽ അഭിഭാഷകൻ വഴി അധികാരപരിധിയുള്ള സിവിൽ കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്യുക. നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കാൻ ഒരു പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ നിരോധനാജ്ഞ ആവശ്യപ്പെടുക. നഷ്ടപ്പെട്ട ലാറ്ററൽ സപ്പോർട്ട് പുനഃസ്ഥാപിക്കുവാൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ മാൻഡേറ്ററി ഇൻജങ്ഷൻ ആവശ്യപ്പെടുക. വസ്തുവിന് സംഭവിച്ചതും ഭാവിയിൽ സംഭവിക്കാനിടയുള്ളതുമായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെടുക. മേൽപ്പറഞ്ഞ കേസിനോടൊപ്പം അടിയന്തരമായി മണ്ണെടുപ്പ് നിർത്തുന്നതിന് ഒരു താൽക്കാലിക ഇൻജങ്ഷൻ ഒരു ഹർജി കൂടി ഫയൽ ചെയ്യുക. കൂടാതെ കോടതിയിൽ നിന്നും ഒരു കമ്മീഷനെ സ്ഥലത്തേക്ക് അയച്ച് നിലവിലെ അവസ്ഥയുടെയും അപകട സാധ്യതയുടെയും ഒരു സ്ഥല പരിശോധന റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ഫയൽ ചെയ്യുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.